വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള പൊന്നാനി ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നാൽപ്പത്തി അഞ്ചാം വാർഷികമാണ് മറ്റന്നാൾ ബുധനാഴ്ച പൊന്നാനി മാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്.
കൊമേഴ്സിൻ്റെ നാൽപ്പത്തഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് വൈകുന്നേരം നമ്മൾ ഇവൻറ്റുമായി നടക്കുന്ന കണ്ണൂർ ഷെരീഫ് ആൻഡ് പാർട്ടിയുടെ പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ എല്ലാവരും കുടുംബങ്ങൾ വന്ന് അത് എൻജോയ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ നാൽപ്പത്തഞ്ചാം വാർഷിക സമ്മേളനം സെപ്റ്റംബർ പതിനെട്ട് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ആരംഭിക്കുന്നത്. ബുധനാഴ്ച മാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നമ്മൾ ഈ സമ്മേളനം ആരംഭിക്കുന്നത്.
പൊന്നാനി ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നാൽപ്പത്തിയഞ്ചാം വാർഷിക പരിപാടി ഒരു വ്യത്യസ്തമായ രൂപത്തിലാണ് ഈ പ്രാവശ്യം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
പൊന്നാനിക്ക് ഇനിയൊരു പൊൻതൂവൽ കൂടി. ഹലോ ഫാഷൻ സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, churidar materials, Q B B readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala fashion, Chamravattam junction, M I tower, Ponnani. Contact number nine four double zero eight double eight double eight seven.
കേരളത്തിലെ വ്യാപാരികളുടെ ആധികാരിക സംഘടന എന്ന നിലക്ക് വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന്, ഈ ഈ സംഘടനയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. വ്യാപാരികളുടെ വിവിധ സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ലേബർ ഓഫീസ്, മുനിസിപ്പൽ ഓഫീസ്, അതുപോലുള്ള ആ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണാനും, അതുപോലെ വ്യാപാരികളും തൊഴിലാളികളൊക്കെ ഉള്ള തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ചേംബർ ഓഫ് കൊമേഴ്സ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വ്യാപാരികളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ പുതുതായി നമ്മൾ ആരംഭിച്ചിട്ടുള്ള കുടുംബ സുരക്ഷാ പദ്ധതി, കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുള്ള ഒരു വ്യാപാരി മരണപ്പെട്ടാൽ അദ്ദേഹത്തിന് അവർ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ഈ നിധിയിൽ നിന്നും നൽകി വരുന്നുണ്ട്. ഏകദേശം പത്ത് എഴുപതോളം കുടുംബ കുടുംബങ്ങൾക്കിപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചേംബർ ഓഫ് കൊമേഴ്സിൽ അംഗമായാൽ ആ അങ്ങനെയുള്ള ഒരംഗം മരണപ്പെടുമ്പോൾ മുപ്പതിനായിരത്തോളം രൂപ മുപ്പതിനായിരം രൂപ ഞങ്ങൾ ഉടനെ സഹായമായി നൽകുന്നുണ്ട്. അങ്ങനെ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മാത്രം സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടനയുടെ വാർഷികമാണ്. അതിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ, താലൂക്ക് കമ്മിറ്റി ഭാരവാഹികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈകിട്ട് ഒരു കലാപരിപാടിയുണ്ട്. പരിപാടി മൂന്ന് മണിക്കാണ് സമ്മേളനം ആരംഭിക്കുന്നത്.
ഇതൊരു കുടുംബ സംഗമമാണ്, വ്യാപാരികളുടെ കുടുംബ സംഗമം കൂടിയാണ് ഈ സമ്മേളനം. നമ്മളെല്ലാ വർഷം എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴാണ് ഈ സമ്മേളനം നടത്തുന്നത്. കാരണം ഈ നാൽപ്പത്തഞ്ചാം വാർഷികം തന്നെ വളരെ വിപുലമായി നടത്താനുള്ള ഒരു സമ്മേളനം. കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ നമ്മൾ ഇതേപോലുള്ളൊരു വലിയ സമ്മേളനം നടത്തിയിട്ടുണ്ട്, കുടുംബ സംഗമവും. ഇത് നമ്മൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിത് മാറ്റിവെച്ചത്. കഴിഞ്ഞ മാസം നടക്കേണ്ട സമ്മേളനം നമ്മൾ ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ മാസത്തിലേക്ക് മാറ്റിവെച്ചു. അപ്പോൾ ആ ദുരന്തത്തിൻ്റെ അനുശോചനം അന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ മാറ്റം വരുത്തിയത്. അപ്പോൾ ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഒരുപാട് കച്ചവട മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ആ പ്രതിസന്ധിയുടെ നിന്ന് റിലാക്സ് ആവാനുള്ളൊരു സമ്മേളനം കൂടിയാണ്. കാരണം കുടുംബ സംഗമം നമ്മൾ കുറച്ച് സമയമെങ്കിലും ആ ഒരു സമാധാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് കൂടിച്ചേരാം എന്നുള്ള രീതിയിലാണ് ഈ വാർഷിക സമ്മേളനം കുടുംബ സംഗമം നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാ വ്യാപാരി സുഹൃത്തുക്കളെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അന്ന് രണ്ട് മണി മുതൽ പൊന്നാനിയിലെ കച്ചവട സ്ഥാപനങ്ങൾ അട അടക്കാനും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനും എല്ലാ വ്യാപാരി സുഹൃത്തുക്കളോടും അഭ്യർത്ഥിക്കുകയാണ്.
കുട്ടികളുടെ കലാപരിപാടികളും അതുപോലെ തന്നെ കച്ചവടക്കാരായ കുട്ടികൾക്ക് വേണ്ട വിദ്യാഭ്യാസ പ്രോത്സാഹനം എന്നുള്ള രൂപത്തിൽ പ്ലസ് ടു, അതുപോലെ എസ് എസ് എൽ സി, അതുപോലെ റാങ്ക് ഹോൾഡേഴ്സ്, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള അനുമോദനങ്ങളും അവർക്ക് വേണ്ടിയുള്ള മൊമെൻറ്റങ്ങളും വിതരണവും അങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കുടുംബങ്ങളും, കച്ചവടക്കാരായ എല്ലാ കുടുംബങ്ങളും എല്ലാവരുടെ സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും സജീവമായിട്ട് ഉണ്ടാവണം എന്നും കൂടി ഉണർത്തുകയാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു മൈസ boutique, complete exclusive ladies showroom.
Near Al Baik Gym Road, Ponnani.